എല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. എല്ലാരും പാടി, എല്ലാരും പാടി, ആരും വെറുതെ നിൽക്കല്ലേ. എന്റെ കുടുംബത്തിന്റെ മേൽ അവിടുത്തെ കരം വരണം. കർത്താവെ, ഞങ്ങൾ ശുദ്ധി ചെയ്യണം. എന്റെ മക്കളുടെ മേൽ, എന്റെ പങ്കാളിയുടെ മേൽ, എന്റെ നിയോഗങ്ങളുടെ മേൽ, എന്റെ അയൽ ബന്ധങ്ങളുടെ മേൽ കർത്താവിന്റെ കരം വരണം. എന്റെ തൊഴിൽ മേഖലകളുടെ മേൽ, എന്റെ മക്കളുടെ പഠനങ്ങളുടെ മേൽ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളുടെ മേൽ അത് ഇന്ന് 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 ദൈവം ഇടപെടും, ദൈവം പ്രവർത്തിക്കും. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ലൂക്ക പത്തൊമ്പത് ഒമ്പത് ഏറ്റു പറഞ്ഞ് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഈ വചനത്താൽ ഞാൻ നിറയപ്പെടട്ടെ. രണ്ട് കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണുകൾ അടച്ച് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങൾ നിറയപ്പെടട്ടെ. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. യേശുവേ രക്ഷക, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടണമേ. ജോബ് ഒന്ന് പത്ത് ഏറ്റു പറഞ്ഞേ, ജോബ് ഒന്ന് പത്ത്. അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സംരക്ഷിക്കുന്നു. കർത്താവേ, എനിക്കും എന്റെ ഭവനത്തിനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി യേശുവിന്റെ തിരുരക്തം കൊണ്ട് എന്നെയും എനിക്കുള്ളതെല്ലാം കഴുകി പരിശുദ്ധ അമ്മയുടെയും എല്ലാ വിശുദ്ധരുടെയും കൂട്ടായ മധ്യസ്ഥത്തോടും ആ അങ്കിയോടും പൊതിഞ്ഞു പിടിച്ച് ചേർത്ത് പിടിച്ച് എന്നെയും എന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. നന്നായിട്ട് സ്തുതിച്ചേ. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുക, ദൈവം എനിക്ക് വേണ്ടി ഒരു അനുഗ്രഹം കൊണ്ടുവരും, ഒരത്ഭുതം കൊണ്ടുവരും.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ,
ഹല്ലേലൂയ.
യേശുവേ.
ശാപക്കെട്ടുകൾ, പൈശാചിക പീഡകൾ, ദുഷ്ടാരൂപിയുടെ ഉപദ്രവങ്ങൾ, വാഴ്വചനങ്ങൾ യേശുനാമത്തിൽ നിർവീര്യമായി പോകട്ടെ. ഏറ്റു പ്രാർത്ഥിച്ചേ. സക്കറിയ രണ്ട് അഞ്ച്. സ്വരത്തിൽ പറഞ്ഞേ, സക്കറിയ രണ്ട് അഞ്ച്. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ വീടിനെ കണ്ടുകൊണ്ട് പറഞ്ഞേ, സക്കറിയ രണ്ട് അഞ്ച്.
ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയായിരിക്കും. ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയായിരിക്കും. അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും. ഓ കർത്താവേ, അഗ്നി അഭിഷേകത്താൽ എന്നെയോ എന്റെ കുടുംബത്തെയോ കുടുംബാംഗങ്ങളെയോ ഇവിടെ കടന്നു വന്നിരിക്കുന്ന മക്കളെയോ ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവരെയോ ഈ പ്രോഗ്രാം കാണുന്ന മക്കളെയോ ബന്ധിക്കുന്ന പൈശാചിക പീഡകൾ, സാത്താൻ കോട്ടകൾ, സാത്താന്റെ ആധിപത്യങ്ങൾ, അവന്റെ ഉപദ്രവങ്ങൾ, ഗൂഢാലോചനകൾ, നുണകൾ, കെട്ടുകൾ അഗ്നി അഭിഷേകത്താൽ തകരട്ടെ. ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയാണ്, അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും. ഹാലേലൂയ, ഹാലേലൂയ. സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
പാടി സഹായിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ മകൾ സ്നേഹാമേരിയാണ്. ഭർത്താവ് നിർമ്മലിനെ സമർപ്പിക്കുന്നു. കാനാട്ട് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും. അതുപോലെ ഈ ഓരോ ആഴ്ചയിലും റെക്കോർഡിങ് ചെയ്ത് സഹായിക്കുന്നത് നാൽപ്പത്തി എട്ടാമത്തെ വയസ്സിൽ ദൈവം സുജാ ചേച്ചിയുടെ ഗോപിച്ചേട്ടൻ്റെ കുടുംബത്തിന് കണ്ണുനീരിന് കൊടുത്ത മറുപടിയായ മകനാണ്. നാൽപ്പത്തെട്ടാമത്തെ വയസ്സിൽ ദൈവം കൊടുത്ത അമലിന് വേണ്ടി അനുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ പത്താം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ണുനീരോടെ വന്ന് പ്രാർത്ഥിക്കുന്ന ആരെയും ദൈവം യേശു ഉപേക്ഷിച്ച ചരിത്രമില്ല. അത് നമ്മുടെ മുമ്പിൽ ഇന്ന് സാക്ഷ്യമായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് എത്ര വർഷം പഴക്കമുള്ളതും എത്ര ദൂരത്തുള്ളതും എത്ര സമയമുള്ളതും എത്ര കഠിനമായതുമാകട്ടെ, മാർക്കോസ് അഞ്ചിൽ കാണുന്നുണ്ട് അഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ട് വർഷം പഴക്കമുള്ള രക്തസ്രാവക്കാരി സ്ത്രീ, പന്ത്രണ്ട് വയസ്സായ ജായിരൂസിന്റെ കൊച്ചുമകള്. ഇതാ മരിച്ച പന്ത്രണ്ട് വയസ്സായ ജായിരൂസിന്റെ മകള്, ആ കൊച്ചുമകള് കർത്താവ് എത്തിയപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. കർത്താവിനെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? ആളെ പറഞ്ഞയച്ച അവര് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, മാർക്കോസ് അഞ്ച് മുപ്പത്തി ആറ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. Praise the Lord, hallelujah. നമുക്ക് വേണ്ടി വീഡിയോ എടുക്കുന്ന മകനും പാട്ട് പാടുന്ന സ്നേഹാമേരിക്ക് വേണ്ടിയും ഇന്നിവിടെ വചനം വായിക്കുന്ന ജോൺ ബ്രദറിനും ജോളിക്ക് വേണ്ടിയും രാജു ബ്രദറിനും ഇന്ന് വരാനിരുന്നപ്പോൾ അവർ മരിപ്പ് വന്നു പോയ എഡ്വേർഡ് ബ്രദറും അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് മകന് വേണ്ടിയെല്ലാം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരെല്ലാം സമർപ്പിച്ചൊന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയെ, ഈ മക്കളെ ശുശ്രൂഷകൾ ചെയ്യുന്നവരെ, ഞങ്ങളുടെ ടീം അംഗങ്ങളെ, ഈ മക്കളെ എല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറക്കണമേ.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ,
Praise the Lord. എല്ലാ വെള്ളിയാഴ്ചയിലും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒരു ടീം ഈ കൂട്ടായ്മയിൽ ഉണ്ട്. മാസത്തിൽ ഒരു തവണയെങ്കിലും വരുന്നവരുണ്ട്. എല്ലാ ആഴ്ചയിലും വരുന്ന ഒരു ടീം അംഗങ്ങൾ ഈ കൂട്ടായ്മയിലുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും അവർ വന്ന് പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു, സ്തുതിച്ചു പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. അവരുടെ നിയോഗങ്ങൾ ഏറ്റെടുക്കണേ, കുടുംബത്തെ ഏറ്റെടുക്കണേ.
യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. സ്തുതി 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 സ്തുതി.
യേശുവേ, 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 hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. Praise the Lord. Isho മിശിഹായ്ക്ക്. എല്ലാവരും കണ്ണൊക്കെ തുറന്നേ, മുഖമൊക്കെ ഒന്ന് തുടച്ച്, വന്നതുപോലെ വരിഞ്ഞു മുറുകി നിൽക്കല്ലേ. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹാലേലൂയ. എല്ലാവരും ഇരുന്നേ.
അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ. അത്ഭുതങ്ങളും അടയാളങ്ങളും. അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. അവർ ഏകമനസ്സോടെ സോളമന്റെ മണ്ഡപത്തിൽ ഒന്നിച്ചുകൂടി ഒന്നിച്ചു കൂടുക പതിവായിരുന്നു. മറ്റുള്ളവരിൽ ആരും തന്നെ അവരോട് ചേരാൻ ധൈര്യപ്പെട്ടില്ല. എന്നാൽ ജനം അവരെ ബഹുമാനിച്ചു പോന്നു. കർത്താവിൽ വിശ്വസിച്ച പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവർ രോഗികളെ തെരുവീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. അശുദ്ധാത്മാക്കൾ ബാധിച്ചിരുന്നവരെയും രോഗികളെയും വഹിച്ചുകൊണ്ട് ജനം ജെറുസലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും വന്നിരുന്നു. എല്ലാവർക്കും രോഗശാന്തി ലഭിച്ചു. ദൈവവചനമാണ് നാം കേട്ടത്.
Praise the Lord. Hallelujah. എല്ലാവർക്കും എന്ത് കിട്ടി? എന്തൊക്കെയായിരുന്നു അവരുടെ പ്രശ്നം? അശുദ്ധാത്മാക്കളുണ്ടായിരുന്നു, പിന്നെ എന്തുണ്ടായിരുന്നു? ഹോൾസെയിലും റീറ്റെയിലും എല്ലാത്തരം കാര്യങ്ങളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുമായിട്ടാണ് അവർ വന്നത്. അശുദ്ധാത്മാക്കൾ ബാധിച്ചവരുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ പലരെയും രോഗങ്ങളും പ്രയാസങ്ങളാലെല്ലാം ഇങ്ങനെ കൊണ്ടുവന്നു. ഈശോയുടെ കണ്ണുകളിലൂടെ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, രണ്ട് മൂന്ന് വാല്യങ്ങളുണ്ട്. സേറ ജോസഫ് നിരപ്പുകാട്ടിൽ വിവർത്തനം ചെയ്തിരിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പിൽ അച്ഛനൊക്കെ പറഞ്ഞിട്ടാണ് അത്. ദൈവമനുഷ്യന്റെ സ്നേഹഗീത പോലെ തന്നെ ഒരു പുസ്തകമാണ്. അപ്പോൾ ഈശോയുടെ കണ്ണുകളിലൂടെ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അപ്പം ഞാനതിൽ വായിച്ചൊരു കാര്യം ഇതാണ്, ഈശോ ശിഷ്യന്മാരും കൂടെ ഇങ്ങനെ അത്ഭുതങ്ങളും വചനമൊക്കെ കൊടുത്ത് അടയാളങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ പ്രവർത്തിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല ആളുകളും രോഗികളെ കൊണ്ടുവന്നു പലവിധ പ്രശ്നങ്ങളും ഫേസ് ചെയ്തു. അപ്പോൾ അവിടെ അവരുടെ യാത്രയിൽ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു. അങ്ങനെ സത്രങ്ങളിലൊക്കെ ഇവർ താമസിക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. ആളുകൾ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കും, പക്ഷേ പൈസയും ധാരാളം കൊടുക്കും. യൂദാസിന്റെ കീശ നിറഞ്ഞു കവിഞ്ഞു. പക്ഷെ യൂദാസ് എപ്പോഴും നുണ പറയും. ഒരു പ്രാവശ്യം കർത്താവിനോട് പറഞ്ഞു, കർത്താവെ ആരും ഒന്നും ഇപ്പൊ പണ്ടത്തെ പോലെ തന്നില്ല, ഇഷ്ടംപോലെ അത്ഭുതങ്ങൾ നടക്കണല്ലേ, എന്ത് പറഞ്ഞാലും ആൾക്കാർ കൊടുക്കും. പക്ഷേ കർത്താവിനോട് പറഞ്ഞ്, കർത്താവെ കളക്ഷൻ ഭയങ്കര മോശമാണ്. ഭക്ഷണത്തിന്റെ ചാർജൊക്കെ നോക്കുന്നത് യൂദാസാണ്. ഇവർക്ക് ഭക്ഷണം മേടിക്കണം, കൊടുക്കണം, അതെല്ലാം. യൂദാസ് എപ്പോൾ നോക്കിയാലും ഇല്ലേ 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 എന്ന് പറയും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇല്ലേ ഇല്ലേ എന്ന് പറയാൻ തുടങ്ങിയാൽ അന്ന് തൊട്ട് എല്ലാ വഴിയും കൊണ്ട് അടഞ്ഞു പോകും. പ്രൈസല്ലോ. എൻ്റെ അടുത്തൊരു സഹോദരി വരുവാണ്, എപ്പോൾ നോക്കിയാലും ഇല്ലേ ഇല്ലേ ഇല്ലേ. പറ്റുമെങ്കിൽ എന്തെങ്കിലും നോക്കി ഞാൻ ജോണിനോട് പറയും, സൂക്ഷിക്കണോട്ടാ, ഇത്തിരി അടിച്ചു മാറ്റുന്ന സ്വഭാവമുണ്ട്. പ്രൈസല്ലോ. എന്നാലും അവരുടെ മോക്കൊക്കെ പഠിക്കാൻ വഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു ഓർത്തഡോക്സ് ഒരു സഭ ഒരു കുടുംബം അവർ കൃത്യമായിട്ട് ദശാംശം കൊടുക്കും. ഈ യാക്കോബായ ഓർത്തഡോക്സ് അവരുടെയൊക്കെ.